എനിക്ക് പറ്റിയ മറ്റൊരു പ്രധാനപ്പെട്ട മിസ്റ്റേക്കായിരുന്നു, നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാർ വല്ലാതെ മൂച്ചിമ കയറ്റി നമ്മൾ പെട്ടെന്ന് മൂച്ചിമ കയറുമല്ലോ, അതിൽ നമ്മൾ ഒരിക്കലും വീഴരുത്. നമ്മൾ കൃത്യമായി പഠിച്ചിട്ടേ ചെയ്യാവൂ. എൻ്റെ ലൈഫിൽ, ബിസിനസ് ലൈഫിൽ എനിക്ക് പറ്റിയ ഒരു തെറ്റായ തീരുമാനം എന്തായിരുന്നു വെച്ചാൽ, കുറേ തെറ്റായ തീരുമാനങ്ങളും അതിൻ്റെ റെമഡീസുമാണ് ഇപ്പോൾ ഞാനിങ്ങനെ സീരീസ് ആയിട്ട് പറഞ്ഞു വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട തെറ്റായിരുന്നു വണ്ടികൾ. എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നൊരു വണ്ടി ഈ മെറ്റാഡോർ കമ്പനിയുടെ, അതായത് മെറ്റാഡോർ കമ്പനിയുടെ ഒരു സ്റ്റെയറിംഗ് ഉള്ളൊരു വണ്ടി ഉണ്ടായിരുന്നു, മിനി ഡോർ പറഞ്ഞിട്ട്. ആ വണ്ടിയായിരുന്നു കട്ട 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 ഭയങ്കര ശബ്ദമായിട്ടുള്ള വണ്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. ആ വണ്ടി മാറ്റിയിട്ട് മൈലേജ് കുറഞ്ഞ, വലുപ്പം കൂടിയ, ലോഡിങ് കപ്പാസിറ്റിയും കുറഞ്ഞ, എന്നാൽ ഇത്തിരി കൂടുതലുള്ള ഫോഴ്സിൻ്റെ ട്രാവലർ എന്ന് പറയുന്നൊരു വണ്ടി എടുത്തു. ആ വണ്ടി സംഭവം ആ വണ്ടി ഓക്കെയാണ്, പക്ഷെ ഞങ്ങളുടെ പോലെ ലോഡുള്ള പരിപാടിക്ക് ആ വണ്ടി നടക്കൂല. കാരണം ആ വണ്ടിയുടെ വലുപ്പമൊക്കെ കൂടി കണ്ടു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് ലോഡ് കയറും, പക്ഷെ അതിൽ ലോഡ് അധികം കയറൂല. എന്ന് മാത്രമല്ല ഇതിന് മൈലേജ് വളരെ കുറവാണ്, തീറ്റിപ്പോറ്റാനുള്ള ചെലവും ഭയങ്കര കൂടുതലാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ടാറ്റയുടെ ഫോർ not സെവൻ്റെ കട്ട് ചേസ് ഒരു ജി ഒരു വണ്ടി എടുത്തു. അതായിരുന്നു വലിയൊരു തെറ്റായ തീരുമാനം. അത് ഈ രണ്ട് വണ്ടികളും എടുത്തത് എനിക്ക് ഭയങ്കര ലോസായി പോയി. എങ്ങനെ നോക്കിയാലും മൈലേജ് കുറവ്, ഏഴ് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഒക്കെ മൈലേജുള്ള വണ്ടികൾ വെച്ചിട്ട് ഈ ലോസുള്ള ഈ അല്ലെങ്കിൽ വളരെ ചെറിയ പ്രോഫിറ്റുള്ള ഈ സാധനം സെയിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഞങ്ങൾ ആ രണ്ട് വണ്ടിയും സെയിൽ ചെയ്തിട്ട് ചെറിയ രണ്ട് ലെയ്ലാൻഡിൻ്റെ ദോസ്ത് വണ്ടികൾ സെക്കൻഡ് ഹാൻഡ് എടുത്തു. അതൊരു ശരിയായ തീരുമാനമായിരുന്നു. കാരണം ആറ് കിലോമീറ്ററിന് പകരം പന്ത്രണ്ടും പതിമൂന്നും കിലോമീറ്റർ ഈ ഡെയിലി പത്തറുപത് ഷോപ്പുകൾ നിർത്തിയിട്ട് പോകുന്ന ഓട്ടത്തിന് മൈലേജ് കിട്ടുന്ന വണ്ടികൾ കിട്ടിയത് ഭയങ്കര നല്ല കാര്യമായിട്ട് തോന്നി.